أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. رب زدني علما. رب أرني حقائق الأشياء. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, അതോടൊപ്പം തന്നെ നമ്മുടെ ഈ തർബിയത്ത് ക്യാമ്പിൻ്റെ മുഖ്യ അതിഥിയായി വന്നിട്ടുള്ള അൻസാറുള്ള നായിബ് സദറും അതുപോലെ തന്നെ നാസിർ ബൈത്തുൽ മാലുമായിട്ടുള്ള റഫീഖ് അഹമ്മദ് ബേഗ് സാഹിബ്, മറ്റ് എൻ്റെ സഹപ്രവർത്തകരെ പ്രവർത്തകരെ, ഈ ജില്ലയിലുള്ള എല്ലാ ജമാഅത്തുകളിൽ നിന്നും വന്നു ചേർന്നിട്ടുള്ള, ഈ പ്രോഗ്രാമിൽ വന്നു ചേർന്നിട്ടുള്ള അൻസാർ സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രസംഗത്തിൻ്റെ വിഷയം നിങ്ങൾ കേട്ടുകഴിഞ്ഞു. വൈവാഹിക ബന്ധങ്ങളിൽ അനുവർത്തിക്കേണ്ടതും അതുപോലെ തന്നെ അരുതാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ സർക്കുലർ പത്തിൻ്റെ അടിസ്ഥാനത്തിൽ മർക്കസിൽ നിന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, വൈവാഹിക വിഷയവുമായി ബന്ധപ്പെട്ട് നിരന്തരം എന്തെല്ലാമാണ് ചെയ്യേണ്ടത്, എന്തിൽ നിന്നെല്ലാമാണ് വിട്ടു നിൽക്കേണ്ടത് എന്ന രൂപത്തിൽ രണ്ട് കാര്യങ്ങളായി, രണ്ട് കോളങ്ങളിലായിട്ട് സർക്കുലർ വരാറുണ്ട്. അത് ജമാഅത്തുകൾക്ക് കേൾപ്പിക്കാറുണ്ട്. നാം മനസ്സിലാക്കേണ്ട പ്രത്യേകമായിട്ടുള്ള അനിവാര്യമായിട്ടുള്ള കാര്യം, നാം എപ്പോഴും ഈ വിഷയത്തിൽ സംസാരിക്കുമ്പോൾ പറയാറുള്ളത്, ഇസ്ലാം വിഭാവനം ചെയ്യുന്ന വൈവാഹിക ജീവിതം, കുടുംബജീവിതം അത് സ്വർഗീയമാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തുന്നു. ഉസ്കുൻ അൻത വ സൗജുക്കൽ ജന്ന. ഹദ്രത്ത് ആദം അലൈഹി ഇസ്ലാമിനോട് അല്ലാഹു തആല പറയുന്നു, നീയും നിന്റെ ഇണയും ജന്നത്തിൽ, സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക എന്ന്. അപ്പോൾ ഈ വാക്യത്തിലൂടെ പറയപ്പെടുന്നത് വൈവാഹിക ജീവിതം അത് സ്വർഗീയ ജീവിതമാണ്, സ്വർഗതുല്യമായിട്ടുള്ള ജീവിതമാണ് എന്ന് ഇസ്ലാം നമുക്ക് മനസ്സിലാക്കി തരുന്നു. എന്നാൽ ഏതൊരു കാര്യത്തിനും രണ്ട് വശങ്ങളുള്ളതുപോലെ നാം വിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങളെ മറന്നുകൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തരത്തിലാണ് കുടുംബജീവിതം നയിക്കേണ്ടത്, ആ കാര്യത്തെ വിട്ടുകൊണ്ട് നാം ജീവിക്കുകയാണെങ്കിൽ ആ സ്വർഗീയ ജീവിതത്തിന് പകരം പിന്നീട് പ്രയാസമേറിയ നരകതുല്യമായിട്ടുള്ള ജീവിതവും വന്നണയുന്നതാണ്. അപ്പോൾ നാം ഇവിടെ പ്രധാനമായും മനസ്സിലാക്കേണ്ട കാര്യം, അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി നിക്കാഹിലേക്ക് അല്ലെങ്കിൽ വിവാഹത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഏത് രീതിയിലാണ് പ്രവേശിക്കേണ്ടത് എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഹദ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തുൻകിഹൽ മർഅതു ലി അർബഇൻ, നാല് കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് നിങ്ങൾ ഒരു വിവാഹത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, ഒരു സ്ത്രീയെ തിരഞ്ഞെടുക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടത്. അതിൽ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പറയുകയുണ്ടായി. ലി മാലിഹ, അവളുടെ സമ്പത്ത്, ലി ഹസ്ബിഹ, അവളുടെ കുടുംബ മഹിമ, കുലമഹിമ, അതുപോലെ തന്നെ ലി ജമാലിഹ, അവളുടെ സൗന്ദര്യം, ഇതെല്ലാം നോക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ നാലാമതായി പറഞ്ഞിട്ട് പറഞ്ഞിട്ടുള്ളത് വലിദീനിഹ, അവളുടെ മതനിഷ്ഠ, സ്വഭാവ ഗുണം, അത് നോക്കിക്കൊണ്ട് നീ അതും നോക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഈ ആദ്യം പറഞ്ഞിട്ടുള്ള മൂന്ന് കാര്യങ്ങളും അത് നോക്കുന്നുണ്ടെങ്കിൽ കൂടിയും ദീനിന്, സ്വഭാവനിഷ്ഠയ്ക്ക്, അതോടൊപ്പം തന്നെ ദീനിന്റെ കാര്യത്തിന് ഏറ്റവും കൂടുതൽ മുൻഗണന നൽകണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ഫദ്ഫിർ ബിദാത്തി ദീൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നീ ദീനിനെ പ്രധാനമായും മുൻഗണന നൽകിക്കൊണ്ട് വിവാഹ ബന്ധത്തിലേക്ക്, വിവാഹ ബന്ധത്തെ, ആ ബന്ധങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ് എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ അങ്ങനെ തിരഞ്ഞെടുത്തിട്ടില്ലെങ്കിൽ, അത്തരത്തിലുള്ള ചിന്താഗതിയല്ല നാം കുടുംബ ബന്ധത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ളത്, മറ്റു പല കാര്യങ്ങളുമാണെങ്കിൽ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തരിബത് യദാക, നിന്റെ കൈ മണ്ണ് പുരണ്ടുപോകും എന്ന് പറയുകയുണ്ടായി. ഇത് പുരുഷന്മാരോട് സ്ത്രീകളെ തിരഞ്ഞെടുക്കുമ്പോൾ ഈ വിധത്തിലാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത് എന്ന് പറയുമ്പോൾ സ്ത്രീകളോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇതേ രീതിയിലാണ്. മൻ തർളൗന ദീനഹു വ ഖുൽഖഹു, അതായത് അവൻ്റെ ദീനും സ്വഭാവ ഗുണവും ഖുൽക്കും നീ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നീ അങ്ങനെയുള്ള ബന്ധത്തെയാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന് ഒരു പെൺകുട്ടിയോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അപ്പോൾ ഇത്തരത്തിലാണ് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, ഭാര്യാഭർത്തൃ ബന്ധത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് തുടക്കത്തിൽ മുതൽ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതാണ്. ഈ അടിത്തറ, ഈ അടിസ്ഥാനം ശരിയായിട്ട് അല്ലെങ്കിൽ അതിൽ പടുത്തുയർത്തുന്ന കെട്ടിടം അല്ലെങ്കിൽ അതിൻ്റെ മുകളിലുണ്ടാകുന്ന കുടുംബജീവിതം അത് പിന്നീട് പ്രയാസത്തിലേക്ക് വഴി തെളിക്കുന്നതായി കാണുന്നതാണ്. ഈ സർക്കുലറിൽ തുട-, തുടക്കത്തിൽ തന്നെ പറഞ്ഞത് ഈ കാര്യം തന്നെയാണ്. അതായത് വിവാഹബന്ധം നോക്കുമ്പോൾ സമ്പത്ത്, കുലമഹിമ, സൗന്ദര്യം എന്നിവ നോക്കുന്നതിന് പകരം ദീനിന് മുൻഗണന നൽകുക എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഈ അധ്യാപനങ്ങളെ മറന്നുകൊണ്ട് നാം വിവാഹബന്ധങ്ങൾ ഏർപ്പെടുമ്പോൾ കുടുംബ ബന്ധങ്ങളിലുള്ള വലിയ കുടുംബത്തെ നോക്കുക, അല്ലെങ്കിൽ സമ്പത്ത് ധാരാളമായി ഉണ്ടോ എന്ന് നോക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം നോക്കുകയാണെങ്കിൽ, ദീനിൻ്റെ കാര്യത്തിലേക്ക് വിട്ടുകളയുകയാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളിൽ കുറവുണ്ടെങ്കിലും ദീനീപരമായിട്ടുള്ള നല്ല സ്വഭാവ ഗുണമുള്ള ഒരു ബന്ധത്തെ നാം തള്ളിമാറ്റുകയാണെങ്കിൽ, മറ്റു കാരണങ്ങൾ, ചെറിയ കാരണങ്ങൾ കൊണ്ട് തള്ളിമാറ്റുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള ആ അടിസ്ഥാനപരമായ പരമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നാം വിട്ടുനിൽക്കുകയും പിന്നീട് നമ്മുടെ കുടുംബജീവിതത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുവാൻ കാരണമാകുന്നു. അപ്പോൾ ഈ സർക്കുലറിൽ രണ്ടാമതായിട്ട് പറഞ്ഞിട്ടുള്ളത് വിവാഹയോഗ്യരായിട്ടുള്ള വിധവകളെയും വിവാഹബന്ധം വേർപെട്ടിട്ടുള്ള തലാഖ് ആ രീതിയിലുള്ള ഉള്ള സ്ത്രീകളെയും അവരെ വിവാഹം ചെയ്യുന്നത് അപകാ-, അ-, അപമാനകരമായിട്ട് നിങ്ങൾ ഒരിക്കലും തന്നെ കാണരുത് എന്ന് നബി സല്ലല്ലാഹു, ഏഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വിധവകളെ അവരുടെ ബന്ധങ്ങൾ, അവർക്ക് ബന്ധമുണ്ടാക്കി കൊടുക്കുന്നതിന് കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബന്ധം, ഏഹ്, വേർപെട്ടിട്ടുള്ള സ്ത്രീകളുണ്ടെങ്കിൽ അവരുടെ ബന്ധങ്ങളെയും കൂട്ടിയിണക്കുന്നതിന് വേണ്ടി നമ്മുടെ ഭാരവാഹികളും ഒക്കെ തന്നെ കുടുംബങ്ങളും ഒക്കെ തന്നെ വളരെ നല്ല രീതിയിൽ പരിശ്രമിക്കേണ്ടതുണ്ട്. നമ്മുടെ ജമാഅത്തിൽ റിഷ്താനാത്ത കമ്മിറ്റിയുണ്ട്. അവരുടെ ഉത്തരവാദിത്വമാണ് ജമാഅത്തിലുള്ള ഇത്തരത്തിലുള്ള ബന്ധങ്ങളെ ഏത് രീതിയിൽ നല്ല ബന്ധങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും അതുപോലെ തന്നെ ഈ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം ദീനിനും സ്വഭാവ ഗുണത്തിനുമാണ് നിങ്ങൾ മുൻതൂക്കം നൽകേണ്ടത്, അല്ലാതെ മറ്റ് കാര്യങ്ങൾക്കല്ല എന്ന് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് നല്ല ബന്ധങ്ങൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. റിഷ്താനാത്ത കമ്മിറ്റിയിൽ ഓരോ ജമാഅത്തിലെയും സദർ അല്ലെങ്കിൽ അമീർ, മുബല്ലിഗ്, ഓരോ ജമാഅത്തിലും റിഷ്താനാത്ത സെക്രട്ടറി, യുടെ അംഗീകാരത്തിന് വേണ്ടി അയക്കാറുണ്ട്. അദ്ദേഹവും കമ്മിറ്റിയിലെ അംഗമാണ്. അതുപോലെ തന്നെ കായിദ് മജ്ലിസും സൈം അൻസാറുള്ളയും, അതുപോലെ തന്നെ ആവശ്യങ്ങൾ വരുമ്പോൾ ലജനകളുടെ ഭാഗത്തു നിന്ന് സദർ ലജനയും. അപ്പോൾ ഇവരുടെ വലിയൊരു ഉത്തരവാദിത്തമാണ് ജമാഅത്തിലുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികളും, അതുപോലെ തന്നെ ബന്ധം മുറിഞ്ഞിട്ടുള്ള വിധവകളും വിധവകളായിട്ടുള്ള, അതുപോലെ തന്നെ തലാക്ക് ആയിട്ടുള്ള, ഖുല ആയിട്ടുള്ള അവർക്കൊക്കെ തന്നെ നല്ല രീതിയിലുള്ള ബന്ധങ്ങൾ ഏഹ്, അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതും അവരെ നല്ല രീതിയിൽ തർബിയത്ത് ചെയ്യേണ്ട ഉത്തരവാദിത്വവും നമ്മളിൽ അർപ്പിതമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഈ വിഷയത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ ജമാഅത്ത് അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് ഈ കമ്മിറ്റിയും അതുപോലെ തന്നെ മറ്റു ഭാരവാഹികളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ അവരെല്ലാം തന്നെ പരസ്പരം ഓരോരുത്തരുടെയും രഹസ്യങ്ങൾ, അവരുടെ കാര്യങ്ങൾ അറിയുമ്പോൾ അത് സൂക്ഷിച്ചു വെക്കേണ്ടത്, ആ അമാനത്തിന് സൂക്ഷിച്ചു വെക്കേണ്ടത് ഭാരവാഹികളുടെ ഉത്തര ഉത്തരവാദിത്തമാണ്. അത് ഈ കമ്മിറ്റിയിലെ അംഗങ്ങളാണെങ്കിലും ശരി, അല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്ന മറ്റ് ഭാരവാഹികളും ആണെങ്കിലും ശരി, അവരൊക്കെ തന്നെ ജമാഅത്തിലെ ഓരോരുത്തരുടെയും ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും അവരുടെ മാതാപിതാക്കളുടെയും അഭ്യുതകാംക്ഷികളാണ് ഇവർ എന്ന് മനസ്സിലാവുന്ന രീതിയിൽ അവരുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. അവരുടെ നന്മ ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കേണ്ടതാണ്. ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് അൽ ഖാമിസ് അയ്യദുല്ലാഹു തആല ബിൻ നസ്രിൽ അസീസ് ഈ വിഷയത്തിൽ മാതാപിതാക്കൾ എത്രമാത്രം അവരുടെ ഭാഗം കൈകാര്യം ചെയ്യേണ്ടതുണ്ട്, അവർ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന വിഷയത്തിൽ ഹുസൂർ പറയുന്നു, നോക്കുക, നാം പരിശ്രമിക്കേണ്ടതുണ്ട്, ഞാൻ പരിശ്രമിക്കുന്നുണ്ട്, യുവാക്കളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതായത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ കാര്യം വളരെ ശരിയാണ്. നിങ്ങൾ വിവാഹം ചെയ്യുമ്പോൾ ചില പ്രത്യേകതകളുടെ അടിസ്ഥാനത്തിലാണ് വിവാഹം ചെയ്യുന്നത്. പെൺകുട്ടിയുടെ കുടുംബ മഹിമ, അവളുടെ സൗന്ദര്യം, അവളുടെ സമ്പത്ത് എന്നിവ അടിസ്ഥാനപ്പെടുത്തുന്നു. എന്നാൽ ഒരു വിശ്വാസി എപ്പോഴും അവളുടെ ദീൻ മാത്രമാണ് അടിസ്ഥാനപ്പെടുത്തേണ്ടത്. പ്രശ്നമെന്തെന്നാൽ യുവാക്കളിൽ ദീനില്ലെങ്കിൽ പിന്നെ അവർ പെൺകുട്ടികളെ ദീനിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് പരിഗണിക്കുക? അതിനാലാണ് യുവാക്കളിൽ ദീൻ വളർത്തണം എന്നത് ജമാഅത്തി സംവിധാനങ്ങളോടും ഖുദാമുൽ അഹ്മദിയയോടും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹുസൂർ പറയുന്നത് യുവാക്കളിൽ തർബിയത്ത്, അവർക്ക് ദീൻ വളർത്തിയെടുക്കണമെന്നാണ്. ജമാഅത്തിൻ്റെ പ്രധാനപ്പെട്ട ഏറ്റവും വലിയ ശാഖാ സംഘടനയായിട്ടുള്ള അൻസാറുകൾക്കും ഖുദാമുകളിൽ അവരുടെ യുവാക്കളിൽ ദീനിൻ്റെ കാര്യത്തിൽ അവരെ മുന്നോട്ട് കൊണ്ടുവരേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ്. ഹുസൂർ തുടർന്ന് പ- പറയുന്നു, ആൺകുട്ടികളിൽ ദീനുണ്ടെങ്കിൽ തീർച്ചയായും അവർ ദീനിയായ പെൺകുട്ടികളെ വിവാഹം ചെയ്യുന്നതാണ്, ചെയ്യുവാനാണ് ശ്രമിക്കുക. അതിനാൽ ഇത് തർബിയത്തുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഈ കാര്യത്തെക്കുറിച്ച് ഞാൻ ജമാഅത്തിനെയും ഖുദാമുൽ അഹ്മദിയെയും അൻസാറുള്ളയെയും ഉപദേശിച്ചു കൊണ്ടിരിക്കുകയാണ്. മുതിർന്ന ലജനകളുടെയും ഉമ്മമാരുടെയും ജോലി തന്നെ തങ്ങളുടെ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും അവർക്ക് തർബിയത്ത് ചെയ്യുക എന്നതാണ്. നന്മയുള്ളവളും ദീനിയുമായ പെൺകുട്ടികളെയാണ് വിവാഹം കഴിക്കേണ്ടത് എന്ന് അവരെ കൊണ്ട് അവരെ ഉപദേശിച്ചു കൊണ്ടിരിക്കുക. മാതാപിതാക്കൾ തങ്ങളുടെ കടമ നിർവഹിക്കുകയാണെങ്കിൽ തീർച്ചയായും അവരുടെ മക്കൾ ദീനിയായ പെൺകുട്ടികളെ തന്നെയാണ് വിവാഹം ചെയ്യുക. എന്നാൽ ഇവിടെ ഉദിക്കുന്ന പ്രശ്നം എന്തെന്നാൽ, ആൺകുട്ടികളുടെ വിവാഹ സമയം വരുമ്പോൾ ഉമ്മമാർ പറയുന്നത് ഇവൻ എൻ്റെ കുട്ടിയാണ്, ഇവൻ്റെ വിവാഹം ഞങ്ങളുടെ ഇഷ്ടത്തിന് നടത്തുന്നതാണ്. എന്നാൽ പെൺകുട്ടികളുടെ വയസ്സ് കൂടുകയും അവർക്ക് വിവാഹബന്ധം ലഭിക്കാതിരിക്കുകയും ചെയ്തത് അവരുടെ പ്രായം കൂടുമ്പോൾ പെൺകുട്ടികളുടെ വിവാഹം ജമാഅത്താണ് നടത്തേണ്ടത് എന്ന് പറയുന്നു. എന്നാൽ ആൺകുട്ടികളും പെൺകുട്ടികളും ജമാഅത്തിൽ തന്നെ നിലനിൽക്കാനും ഭാവിയിലും ദീനീബോധമുള്ള തലമുറകൾ പിറക്കാനും ദീനീബോധമുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും പരസ്പരം വിവാഹം കഴിക്കട്ടെ എന്ന ഉദ്ദേശത്തിൽ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും കാര്യം ജമാഅത്തിനെ തന്നെയാണ് ഏൽപ്പിക്കേണ്ടത്. ഈ ഒരു പരിശ്രമം പുരുഷന്മാരും സ്ത്രീകളും ഒരുമിച്ച് ചെയ്യേണ്ടതാണ്. ഇതിൽ മാതാക്കളും പിതാക്കളും തന്താങ്ങളുടെ കടമകൾ നിർവഹിക്കേണ്ടതുണ്ട്. ഇതിനുവേണ്ടി ഞാനും പരിശ്രമിക്കുന്നുണ്ട്. ഹുസൂർ പറയുന്നു, ഇതിനുവേണ്ടി ഞാനും പരിശ്രമിക്കുന്നുണ്ട്, ഉപദേശിക്കാറുണ്ട്, ദുആയും ചെയ്യുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഇപ്രകാരം പ്രവർത്തിക്കാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ജമാഅത്തിലെ ഭാരവാഹികൾക്കും ഉത്തരവാദിത്വമുണ്ട്. അതുപോലെ തന്നെ ഹുസൂർ പറഞ്ഞതുപോലെ ഓരോ മാതാപിതാക്കൾക്കും അവരുടെ മക്കളെ സംബന്ധിച്ചുള്ള അവർക്ക് നല്ല രീതിയിൽ തെർബിയത്ത് കൊടുക്കേണ്ട ദീനീപരമായിട്ടുള്ള ബന്ധം നോക്കുവാൻ മാതാപിതാക്കളും പറയേണ്ടതുണ്ട്. ഈ രണ്ട് ഭാഗത്തു നിന്നും തെർബിയത്ത് ലഭിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ നമുക്ക് ഈ ഒരു മേഖലയിൽ വിജയിക്കുവാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ദുആയും. അപ്പോൾ നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു വിഷയങ്ങളിൽ നാം എപ്പോഴും തന്നെ തഖ്വയെ മുൻനിർത്തിക്കൊണ്ട്, ഈ അടിസ്ഥാനപരമായ കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ അള്ളാഹു നമ്മുടെ ദുആയുടെ കൂടി ഏഹ്, പരിശ്രമത്തോടൊപ്പം നമുക്ക് ഈ മേഖലയിൽ വിജയം നൽകുന്നതാണ്. ഞാനിനി ഈ ഒരു സന്ദർഭത്തിൽ ഒരു സംഭവം നിങ്ങളെ കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ സംഭവത്തിൽ നമുക്ക് വിവാഹ വേളകളിൽ നാം അനിസ്ലാമികപരമായിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണം എന്ന കാര്യത്തെ നമുക്ക് അതിന് ഒരു ഉപദേശം ലഭിക്കുന്നതോടൊപ്പം തന്നെ ഖലീഫയുടെ കാലത്തിൻ്റെ ഖലീഫയെ എങ്ങനെയാണ് നാം അനുസരിക്കേണ്ടത്, അതിൻ്റെ ഉദാത്തമായ മാതൃകയും നമുക്ക് നമ്മുടെ മുമ്പിൽ ലഭിക്കുന്നുണ്ട്.
ഈ സംഭവത്തിൽ അമേരിക്കയിലുള്ള സയ്യിദ് ഷംഷാദ് അഹമ്മദ് നാസിർ മുബല്ലിഗ് സിൽസില അദ്ദേഹത്തിന്റെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം അനുഭവം ഇവിടെ വിവരിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ രണ്ടായിരത്തി അഞ്ചിൽ ലോസ് ആഞ്ചലീസിലാണ് നിയമിക്കപ്പെട്ടത്. നമ്മുടെ ഒരു മൗലവി സാഹിബിന്റെ മകന്റെ വിവാഹമുണ്ടായിരുന്നു. എനിക്കും മൗലവി സാഹിബിന്റെ ഭാഗത്തു നിന്നും ക്ഷണമുണ്ടായിരുന്നു. മറ്റൊരു വശത്ത് എൻ്റെ ഒരു സുഹൃത്തിന്റെ മകളായിരുന്നു മൗലവി സാഹിബിന്റെ മകൻ വിവാഹം കഴിക്കുന്നത്. ആ സുഹൃത്തിന്റെ ഭാഗത്തു നിന്നും എനിക്ക് ക്ഷണമുണ്ടായിരുന്നു. ഇരു ഭാഗത്തെ സൽക്കാരത്തിനും എനിക്ക് ക്ഷണം കിട്ടി. വലീമ ഒരു റെസ്റ്റോറൻറ്റിലായിരുന്നു നടന്നിരുന്നത്. അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് ഇട്ടിരുന്നു. ഞാൻ അതിലേക്ക് ശ്രദ്ധിച്ചില്ല. സുഹൃത്തുക്കളെയും മറ്റും കണ്ടുമുട്ടുന്ന തിരക്കിലാണ്. കാരണം ഞാൻ അവിടെ നാല് വർഷത്തോളം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും അറിയും. ദീർഘകാലത്തിന് ശേഷം സുഹൃത്തുക്കളെ കാണാനുള്ള അവസരമായിരുന്നു. ഏതായിരുന്നാലും അങ്ങനെ ഞാൻ ആ കാര്യത്തെ ശ്രദ്ധിക്കാതെ, ഏഹ്, ബന്ധങ്ങൾ പുതുക്കുന്നതിലേക്ക് ഞാൻ നിൽക്കുകയും അങ്ങനെ വിവാഹത്തിൻ്റെ ചടങ്ങ് അവസാനിക്കുകയും എല്ലാവരും പിരിഞ്ഞു പോവുകയും ചെയ്തു. പിന്നീട് മൗലവി സാഹിബിൻ്റെ മകളുടെ കല്യാണത്തിൽ മറ്റു പല മൗലവിമാരും പങ്കെടുത്തിരുന്നു. അവിടെ മ്യൂസിക് ഇട്ടിട്ടുണ്ടായിരുന്നു എന്നും ആരോ ഹുസൂറിനെ അറിയിക്കുകയുണ്ടായി. ഹുസൂർ കാര്യങ്ങൾ അന്വേഷിച്ചു. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങളുടെ വിശദീകരണങ്ങളും നൽകി. അബ്ദുൽ മാജിദ് താഹിർ സാഹിബ് അഡീഷണൽ വക്കീൽ തബ്ഷീർ ലണ്ടനിൽ നിന്നും മാർച്ച് എട്ട് രണ്ടായിരത്തി അഞ്ചിന് എഴുതിയ കത്ത് അമേരിക്കയിലെ അമീർ സാഹിബിന് അമീർ സാഹിബിന്റെ പേരിൽ വരികയുണ്ടായി. ആ സമയത്ത് അമീർ സാഹിബ് ഡോക്ടർ എഹ്സാനുല്ല സഫർ സാഹിബായിരുന്നു. ഇദ്ദേഹത്തെ പാകിസ്ഥാനിലേക്ക് തിരിച്ചയക്കുക എന്നായിരുന്നു ആ കത്തിൽ പറഞ്ഞിട്ടുള്ളത്, അതായത് മൗലവി സാഹിബിന്. ഹുസൂർ ആ കത്തിൽ തുടർന്ന് എഴുതുകയാണ്, ദഫ് മുട്ടുന്നതിനുള്ള അനുവാദത്തിൽ നിന്നും മ്യൂസിക്കും ചലച്ചിത്ര ഗാനങ്ങളും അനുവദനീയമാണെന്ന് ഇവർക്ക് എവിടെ നിന്നാണ് മനസ്സിലായത്? ഇവർ അനാവശ്യ വിശദീകരണങ്ങൾ കൊണ്ടുവരരുത്. നിക്കാഹിന്റെ വിളംബരം നടത്താനാണ് അന്ന് ദഫ് മുട്ടിയിട്ടുണ്ടായിരുന്നത്, അല്ലാതെ പൊങ്ങച്ചം കാണിക്കാൻ, പ്രൗഢിയും മേനിയും കാണിക്കാനല്ല. ദഫ് മുട്ടുന്നതിനെ സംബന്ധിച്ച് ഹദ്രത്ത് മസീഹ് മൗഊദ് അലൈഹി സ്വലാം പറഞ്ഞിരിക്കുന്നത്, നിക്കാഹ് സമയത്ത് ദഫ് മുട്ടി വിളംബരം ചെയ്യുന്നത് ഫുഖഹാക്കൾ അനുവദനീയമാണെന്ന് വിധിച്ചിട്ടുണ്ട്. ഇത് നൽകാനുള്ള കാര്യം ഭാവിയിൽ വല്ല പ്രശ്നങ്ങളോ വിവാഹബന്ധത്തിൽ വല്ല പ്രശ്നങ്ങളും ഉണ്ടാവുകയാണെങ്കിൽ ഇതൊരു സാക്ഷ്യമായിട്ട് മാറുന്നതിനാണ് ഇത്തരത്തിൽ പറഞ്ഞിട്ടുള്ളത്. വിളംബരമാണ് അവിടെ ലക്ഷ്യമാക്കിയിട്ടുള്ളത്, അല്ലാതെ പ്രൗഢി കാണിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പൊങ്ങച്ചം കാണിക്കുന്നതായിരുന്നില്ല ഉദ്ദേശം. അപ്പോൾ ഹുസൂർ ആ കത്തിൽ തുടർന്ന് എഴുതുകയാണ്, ഈ വിവാഹത്തിൽ പങ്കെടുത്ത രണ്ട് മുബല്ലിഗുമാരെയും അവർക്ക് ജൽസ സാലാന യു കെയുടെ വേളയിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട്, എല്ലാവരുടെയും മുമ്പിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് മ്യൂസിക്കും ഗാനവും ഉണ്ടായിരുന്ന ഈ വിവാഹ വിവാഹത്തിൽ പങ്കെടുത്തത് ഞങ്ങളുടെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ള തെറ്റാണെന്ന് വിളംബരപ്പെടുത്താനുള്ള നിർദ്ദേശം വരി-, വരികയുണ്ടായി. ഇതൊരിക്കലും പാടില്ലാത്തതാണ് എന്ന് പറയണമെന്നും ഇത് ഒരു ആചാരമായി ജമാഅത്ത് ഒരിക്കലും എടുക്കരുത് എന്നും അവിടെ വിളംബരപ്പെടുത്താൻ അവരോട് പറയുകയുണ്ടായി. വീണ്ടും ഹുസൂർ ആ കത്തിലെഴുതി, രണ്ട് മുബല്ലിഗുമാരും ഒരു ലക്ഷം പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചെയ്യണം. അമീർ സാഹിബിൻ്റെ പക്കലിൽ നിന്നും അദ്ദേഹം പറയുന്നു, അമീർ സാഹിബിൻ്റെ പക്കലിൽ നിന്നും ഈ കത്ത് കിട്ടിയപ്പോൾ ഞങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ സദക്കയും നൽകി തുടങ്ങി. ജൽസയിൽ വിളംബരം ചെയ്യാനുള്ള കാര്യമാണ് പിന്നീടുള്ളത്. ജൽസയുടെ ആദ്യ ദിവസം വന്നെത്തി. പ്രോഗ്രാമിൻ്റെ അധ്യക്ഷത അമേരിക്കയിലെ സ-, അമീർ സാഹിബായിരുന്നിട്ടുള്ള ഡോക്ടർ ഇഹ്സാനുള്ള സഫർ സാഹിബായിരുന്നു. ഈ ആദ്യത്തെ സെഷനിലെ അവസാനത്തെ, ഏഹ്, നിമിഷത്തിൽ അമീർ സാഹിബ് ഞങ്ങളെ വിളിച്ചു വരുത്തി. അങ്ങനെ ആദ്യം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സുഹൃ-, മു-, മുബല്ലിഗ് സാഹിബ് അദ്ദേഹത്തിൻ്റെ തെറ്റ് അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ ക്ഷമാപണം നടത്തുകയുണ്ടായി. പിന്നീട് എൻ്റെ അവസരമായിരുന്നു. അദ്ദേഹം പറയുന്നു, പിന്നീട് എൻ്റെ അവസരമായിരുന്നു. അതിനുശേഷം ഞാൻ പറഞ്ഞു, അള്ളാഹു താലയുടെ വലിയ അനുഗ്രഹവും ഐ-, ഔദാര്യവും നമ്മുടെ ജമാഅത്തിനുണ്ട്. അവർ നമുക്ക് ഖിലാഫ്, അ-, അവൻ നമുക്ക് ഖിലാഫത്ത് എന്ന അനുഗ്രഹം നൽകി. നമ്മിൽ ആർക്കെങ്കിലും, അവർ വലിയവരാകട്ടെ ചെറിയവരാകട്ടെ, വല്ല തെറ്റും സംഭവിച്ചാൽ ആ തെറ്റിൽ നിന്നും രക്ഷപ്പെടാൻ കാലത്തിൻ്റെ ഖലീഫ നമുക്ക് മാർഗനിർദ്ദേശം നൽകുന്നു, ഉപദേശിക്കുന്നു. ഖലീഫയുടെ മാർഗനിർദ്ദേശത്തിലൂടെ ഏതൊരു നിയമത്താണോ നാം അഹമ്മദികൾക്ക് ലഭിക്കുന്നത്, അത് മറ്റാർക്കും ലഭിക്കുന്നില്ല. നാം ഈ അനുഗ്രഹത്തിന് അള്ളാഹുവിനോട് എപ്പോഴും നന്ദി കാണിക്കുന്നവരാണ്. അതിനാൽ നാം ഖലീഫത്തുൽ മസീഹിന്റെ മാർഗനിർദ്ദേശങ്ങളെ പൂർണ്ണമായും സന്തോഷത്തോടു കൂടി അനുസരിക്കേണ്ടതാണ്. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പാകെ ഇവിടെ നിൽക്കുന്നത് ഖലീഫത്തുൽ മസീഹിന്റെ നിർദ്ദേശപ്രകാരം ഈ, ഈ ഒരു കാര്യം വിളംബരപ്പെടുത്താനാണ്. ഞാനും എൻ്റെ സുഹൃത്തായ മറ്റൊരു മുബല്ലിഗും പങ്കെടുത്ത വിവാഹത്തിൽ വലീമയിൽ മ്യൂസിക്കും ചലച്ചിത്ര ഗാനവും ഇട്ടിരുന്നു. ജൽസയിൽ വെച്ച് ഇത് തികച്ചും തെറ്റായ കാര്യമാണെന്ന് വിളംബരപ്പെടുത്താൻ ഹുസൂർ ഞങ്ങളോട് ഉപദേശിച്ചിരിക്കുന്നു. ഞാനൊരിക്കലും തന്നെ അതിൽ പങ്കെടുക്കരുതായിരുന്നു. അതിനാൽ ഞാൻ എൻ്റെ തെറ്റ് അംഗീകരിക്കുന്നു. ഭാവിയിൽ ഞാൻ ഇത്തരത്തിലുള്ള ഒരു പ്രോ-, പ്രോഗ്രാമുകളിലും പങ്കെടുക്കുകയില്ല. ഞാൻ ഇതിൽ പങ്കെടുത്തത് കാരണം ജമാഅത്ത് അംഗങ്ങൾ ഒരിക്കലും മുബല്ലിഗ് സാഹിബ് പങ്കെടുത്തതിനാൽ ഞങ്ങൾക്കും പങ്കെടുക്കാമെന്നും ഇത് അനുവദനീയമാണ് എന്നും ഒരിക്കലും തന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ സത്യഹൃദയത്തോടുകൂടി അള്ളാഹുവിനോട് തൗബ ചെയ്തുകൊണ്ട് പറയുന്നു, ഇത്തരത്തിലുള്ള തെറ്റ് സംഭവിച്ചതിൽ ഞാൻ ലജ്ജിതനാണ്. പ്രിയ ഹുസൂറിനോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഭാവിയിൽ ഹുസൂർ തിരുമനസിൻ്റെ ഇച്ഛകൾക്ക്, ഇച്ഛകൾക്കും ആജ്ഞകൾക്കും അനുസൃതമായി പ്രവർത്തിക്കാൻ അൽ-, ഞാൻ പരിശ്രമിക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. എന്നിട്ട് അദ്ദേഹം ദുആ ചെയ്തു, റബ്ബി ഇന്നി ളലംതു നഫ്സി വഅതറഫ്തു ബിദംബി ഫഗ്ഫിർ ലി ദുനൂബി ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഈ ദുആ ചെയ്തതിനു ശേഷം അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ അദ്ദേഹം അവിടെ കേൾപ്പിക്കുകയും പിന്നീട് ഖിലാഫത്ത് അഹ്മദിയ സിന്ദാബാദ് എന്ന നാര അത് മൂന്ന് വട്ടം വളരെ ഉച്ചത്തിൽ പറഞ്ഞതിന് ശേഷം സ്റ്റേജിൽ നിന്ന് അദ്ദേഹം, ഏ, ഇറങ്ങി പോവുകയുണ്ടായി. അദ്ദേഹം പറയുകയാണ്, ഇതിനുശേഷം ഞാൻ സ്റ്റേജിൽ നിന്നും ഇറങ്ങുമ്പോൾ ജലസയിൽ പങ്കെടുത്ത ഒരു കൂട്ടം ആളുകൾ എൻ്റെ അടുത്തേക്ക് വന്നു. ആദ്യം വന്നത് ഷെയ്ഖ് ഫസൽ അഹമ്മദ് സാഹിബ് ലാഹോർ ആയിരുന്നു. അദ്ദേഹം വേഗം എൻ്റെ അടുത്തേക്ക് വന്ന് നെഞ്ചിനോട് ചേ-, നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് സ്നേഹിക്കുകയും എന്നിട്ട് ആ രീതിയിൽ തന്നെ പറയുകയുണ്ടായി, ഇന്ന് മുസ്ലിം മൗഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടം ഓർമ്മ വരുന്നു. ഹദ്രത്ത് മുസ്ലിം മൗഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിലും ഒരിക്കൽ ഹദ്രത്ത് മൗലാന ദർദ് സാഹിബിനോട് ഇത്തരത്തിൽ വിളംബരപ്പെടുത്താൻ പറഞ്ഞിരുന്നു. അതിനുശേഷം ഓരോരുത്തരായി നിരവധി ആളുകൾ അദ്ദേഹത്തിന് ആലിംഗനം ചെയ്തു. അതിൽ അധികം പേരും പറഞ്ഞത് ഈ ഒരു അഭിപ്രായമായിരുന്നു, ഞങ്ങൾക്ക് താങ്കളിൽ അഭിമാനം തോന്നുന്നു, താങ്കൾ ഹദ്രത്ത് അമീറുൽ മോമിനിൻ്റെ നിർദ്ദേശം പൂർണ്ണമായും അനുസരിക്കുകയുണ്ടായി. ഇന്നത്തെ ദിവസത്തിന് ശേഷം താങ്കളുടെ ആദരവ്, മഹത്വം അത് ഞങ്ങളുടെ മുമ്പിൽ മുമ്പത്തേക്കാൾ ഉപരിയായി വർദ്ധിച്ചിരിക്കുന്നു. പലരും അദ്ദേഹത്തെ കണ്ടുകൊണ്ട് ദുആ ചെയ്യുകയും ചെയ്തു. അദ്ദേഹം പറയുന്നു, ഈ അവസരത്തിൽ എൻ്റെ അവസ്ഥ അള്ളാഹുവിന് മാത്രമാണ് അറിയുക. ഞാൻ ഹൃദയത്തിൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. അതോടൊപ്പം തന്നെ ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരുന്നു. ഈ വലിയൊരു സമൂഹത്തിന് മുമ്പിൽ ജമാഅത്തിൻ്റെ ഇത്തരം വലിയൊരു പ്രോഗ്രാമിൽ തൻ്റെ തെറ്റ് അംഗീകരിച്ചുകൊണ്ട് ക്ഷമാപണം നടത്തുക എന്നത് വളരെ പ്രയാസകരമായ കാര്യമാണ്. അദ്ദേഹം പറയുന്നു, ഇതെല്ലാം എളുപ്പമാക്കി തന്നതിന് എങ്ങനെയാണെന്നാൽ ഇതിൻ്റെ പിന്നിലും ഒരു ശക്തിയുണ്ട്. ആ ശക്തി കാലത്തിൻ്റെ ഖലീഫയുടെ ദുആയാണ്. എനിക്ക് നൂറ് ശ-, ശതമാനം ഉറപ്പാണ്, പ്രിയങ്കരനായ ഹുസൂർ തിരുമനസ് ഞങ്ങൾക്ക് ഈ നിർദ്ദേശം നൽകിയതോടൊപ്പം തന്നെ, ആ നൽകുന്നതിനോടൊപ്പം തന്നെ ഞങ്ങൾക്ക് വേണ്ടി ദുആ, ദുആയും ചെയ്തിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് ആ ദുആയുടെ ഫലമായിട്ടാണ് എനിക്ക് ഇത്തരത്തിൽ ഈ തുറന്നു പറയാനുള്ള ധൈര്യവും ഈ കാര്യങ്ങളെല്ലാം തന്നെ എനിക്ക് എളുപ്പമാക്കി തന്നതും ഹുസൂർ തിരുമനസിൻ്റെ ദുആയാണ്. അപ്പോൾ ഈ ആ സമയത്ത് മുസ്ലിം മൗഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് അദ്ദേഹത്തിന് ഓർമ്മ വന്നത്. ഖിലാഫത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് തന്നെ ഏതൊരു ഖിലാഫത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് തന്നെ ഏതൊരു വാക്യമാണോ പദമാണോ ഖുലഫ ഖലീഫയിൽ നിന്ന്, കാലത്തിൻ്റെ ഖലീഫയിൽ നിന്ന് കേൾക്കുന്നത്, ആ കാര്യത്തെ അതിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് നമ്മുടെ പ്ലാനുകളും നമ്മുടെ ചിന്തകളും മറ്റൊന്നാണെങ്കിൽ അതെല്ലാം തന്നെ വിട്ടുകൊണ്ട് കാലത്തിൻ്റെ ഖലീഫ ഏതൊരു വാക്കാണോ പറഞ്ഞത് അതിന് ലബ്ബൈക്ക് പറഞ്ഞുകൊണ്ട് അതിനെ അനുസരിക്കുന്നതിലാണ് എല്ലാ ബർക്കത്തുകളും ഉള്ളത് എന്നാണ്. അപ്പോൾ ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വിവാഹവേളയിൽ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള അനാചാരങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് മനസ്സിലാവുന്നതോടൊപ്പം തന്നെ തെറ്റ് സംഭവിക്കുമ്പോൾ കാലത്തിൻ്റെ ഖലീഫയോട് എത്തരത്തിലുള്ള അനുസരണമാണ് പുലർത്തേണ്ടത് എന്നും നമുക്ക് മനസ്സിലാകുന്നു. വിവാഹവേളകളിൽ പല കാര്യങ്ങളും ജമാഅത്ത് ശ്രദ്ധിക്കാൻ വേണ്ടി എപ്പോഴും അടിക്കടി പറയാറുണ്ട്. വിവാഹവേളകളിൽ പർദ്ദകൾ ഉണ്ടാവണം, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വെവ്വേറെ അവർക്ക് നിൽക്കേണ്ട കാര്യങ്ങൾ, ആ സ് കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ജമാഅത്തിന് പുറത്തുനിന്ന് വെളിയിൽ നിന്ന് വിവാഹം ചെയ്യുന്നതിനെ സംബന്ധിച്ച് ഹദ്രത്ത് മസീഹ് മൗഊദ് അലൈഹി ഇസ്ലാം നിരവധി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും ജമാഅത്തിന്റെ പുറത്തിൽ നിന്ന് ബന്ധങ്ങൾ അന്വേഷിക്കരുത്. നാം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇന്ന് അള്ളാഹു ഒരു ജമാഅത്തിനെ ഉണ്ടാക്കിയിരിക്കുന്നു. അവർ സഹാബാക്കളെ പോലെ ഉന്നത ഗുണങ്ങളുള്ള ഒരു വേറിട്ട ജമാഅത്തായി മാറണമെന്ന് അള്ളാഹു ആഗ്രഹിക്കുമ്പോൾ നാം പിന്നീട് ആ പഴയ ഇതിലേക്ക് തന്നെ തിരിച്ചു പോകുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ് എന്ന് ഹദ്രത്ത് മസീഹ് മൗഊദ് അലൈഹി ഇസ്ലാം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഈ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ അൻസാറുകളായിട്ടുള്ള നാം നമ്മുടെ യുവാക്കൾക്കും വിവാഹബന്ധങ്ങളിലേക്ക് പുറപ്പെടുന്ന കുട്ടികൾക്കും അടിക്കടി പറഞ്ഞു കൊടുക്കേണ്ടതും നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് ഭാരവാഹികളുടെ ഉത്തരവാദിത്തമാണ്, അതോടൊപ്പം തന്നെ മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. അൻസാർ എന്ന നിലയ്ക്ക്, ഒരു ഗൃഹനാഥൻ എന്ന നിലയ്ക്ക് വീടിൻ്റെ, വീട്ടിലെ മക്കളുടെ അവരുടെ കാര്യത്തിലേക്കും ഈ, ഈ തരുണത്തിൽ നമുക്ക് ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. എൻ്റെ സമയം അധികരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നാം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ നമ്മുടെ പ്രത്യേകമായ ദുആ കൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ പരിശ്രമം കൊണ്ടും നാം ആത്മാർത്ഥമായി പരിശ്രമിച്ചുകൊണ്ട് ഹുദൂറിൻ്റെ കൽപ്പനകൾക്കനുസരിച്ചുകൊണ്ട് പ-, പരിശ്രമിച്ചുകൊണ്ട് നാം ഈ അടിസ്ഥാനപരമായ കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് നാം ഇതിനെ വീക്ഷിക്കുമ്പോൾ, അതായത് തഖ്വയെ മുൻനിർത്തിക്കൊണ്ട് ദീനിനെ മുൻ-, മുൻഗണന നൽകിക്കൊണ്ട് നാം നമ്മുടെ ബന്ധങ്ങളെ അന്വേഷിക്കുകയാണെങ്കിൽ നമുക്ക് അത് കിട്ടുന്നതിൽ വലിയ പ്രയാസങ്ങളുണ്ടാവുകയില്ല. അതിൽ നമുക്ക് അനുഗ്രഹമുണ്ടാവും. അപ്പോഴാണ് നമുക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ, വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ സ്വർഗീയമായിട്ടുള്ള ഒരു കുടുംബജീവിതം നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ ഈ വിഷയത്തിൽ നമ്മുടെ ജമാഅത്തിലെ ഓരോ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാനും അത് നല്ല രീതിയിൽ കൊണ്ടുപോകാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.